ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കേരള വിഷന്റെ രണ്ടാമത് ദൃശ്യമാധ്യമ പുരസ്കാരം കേരളവിഷൻ ടെലിവിഷൻ അവാർഡ് 2024-ന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. പ്രശസ്ത സിനിമാ താരം അഞ്ജലി നായർ, കേരള വിഷൻ എംഡി പ്രജേഷ് അച്ചാണ്ടി എന്നിവർ ചേർന്നാണ് പോസ്റ്ററിന്റെ പ്രകാശനം നിർവഹിച്ചത്. സെപ്റ്റംബറിൽ പുരസ്കാര രാവും സംഘടിപ്പിക്കുന്നുണ്ട്.
2023-ലെ ആദ്യ പതിപ്പിന് ലഭിച്ച സ്വീകാര്യതയുടെ പശ്ചാത്തലത്തിലാണ് കേരള വിഷൻ രണ്ടാമത് ദൃശ്യമാധ്യമ പുരസ്കാരത്തിന്റെ കേളികൊട്ടുയരുന്നത്. പോസ്റ്റർ പ്രകാശനം നിർവഹിച്ച പ്രശസ്ത സിനിമാ താരം അഞ്ജലി നായർ പുരസ്കാരങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മിച്ചു.
കിട്ടുക, സുഹൃത്തുക്കൾക്ക് കിട്ടുന്നതൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, അവാർഡ് എന്ന് പറയുമ്പം സ്കൂളിൽ നമുക്ക് ഓടിപ്പോയി സ്പോർട്സിന് ചെയ്ത സമ്മാനം കിട്ടുന്ന അതേ സന്തോഷം തന്നെയാണ് നമുക്ക് എന്തൊരു കാറ്റഗറിയിലും കിട്ടുമ്പോൾ. നോമിനേറ്റഡ് ആവുന്നത് പോലും ഒരു അനുഗ്രഹമായിട്ടുള്ള കാര്യമായിട്ടാണ്. ഇന്ന് ഈ വേദിയിൽ ഇപ്പോഴും എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നത് കേരള സംസ്ഥാന അവാർഡ് എനിക്ക് കൈവന്ന ഭാഗ്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ച സിനിമ ബെൻ, അതെല്ലാം ഇപ്പം എനിക്ക് ഞാൻ ഓർമ്മിക്കുന്നു. ഈ വേദിയിൽ വെച്ചിട്ട് നന്ദി അറിയിക്കുന്നു. ഇന്ന് എന്നെ തിരഞ്ഞെടുത്ത് ഈ പരിപാടിയിൽ നിങ്ങൾ ഇത്രയും പേരെ കാണാനും പരിചയപ്പെടാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഞാൻ വന്നു കയറിയപ്പോൾ എത്ര പേർക്ക് എന്നെ തിരിച്ചറിയാൻ പറ്റിയെന്ന് അറിയില്ല. കാരണം ഞാൻ കൂടുതലും സിനിമകളിൽ വളരെ ഡൾ മേക്കപ്പിലും അല്ലെങ്കിൽ അതുപോലുള്ള അമ്മവേഷങ്ങളൊക്കെ കൂടുതൽ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരാളാണ്. പെട്ടെന്ന് ദൃശ്യം എന്ന് പറയുമ്പോഴാണ് എല്ലാവർക്കും അയാളാണോ ഇവിടെ വന്ന് നിൽക്കുന്നത്, ആ പോലീസുകാരിയാണോ ഇവിടെ വന്ന് നിൽക്കുന്നത്, അല്ലേ? നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് സംശയം വന്നില്ലേ?
മറ്റ് പുരസ്കാരങ്ങളിൽ നിന്നും കേരള വിഷൻ പുരസ്കാരത്തെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ തെരഞ്ഞെടുപ്പ് ശൈലിയാണ്.
രീതിയിലായിരുന്നു കേരള വിഷന്റെ ഒന്നാമത്തെ ടെലിവിഷൻ അവാർഡ് നമ്മൾ സമർപ്പിച്ചത്. വളരെ ചെറിയ സമയം കൊണ്ട് എന്നാൽ വലിയ രീതിയിൽ തന്നെ മറ്റു ചാനലുകൾ ചെയ്യുന്ന അല്ലെങ്കിൽ വലിയ ചാനലുകൾ എങ്ങനെയാണോ പ്രേക്ഷകരിലേക്ക് അവാർഡുകൾ എത്തിക്കുന്നത്, അതേപോലെ തന്നെ നമ്മൾ നമ്മളുടെ ഒന്നാമത്തെ ടെലിവിഷൻ അവാർഡ് ജനങ്ങളിലേക്ക് എത്തിച്ചു. അതിലും മികച്ച രീതിയിലാണ് രണ്ടാം ടെലിവിഷൻ അവാർഡ് നമ്മളിലേക്ക് എത്തുന്നത്. അതിന്റെ ഏറ്റവും ആദ്യത്തെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അല്ലെങ്കിൽ എന്താ പറയുക, ഏറ്റവും ആദ്യത്തെ ഒരു കമ്മ്യൂണിക്കേഷനാണ് ഇപ്പോൾ ജനങ്ങളിലേക്ക് നിങ്ങളിലൂടെ നമ്മളുടെ വാർത്തയിലൂടെ പോകാൻ പോകുന്നത്.
Serial, comedy, reality show super താരങ്ങൾ ഒരേ വേദിയിൽ ആടിയും പാടിയും പൊട്ടിച്ചിരിപ്പിച്ചും എത്തുന്ന താരസംഗമ രാത്രിയാകും കേരള വിഷന്റെ പുരസ്കാര രാവ്. സെപ്റ്റംബർ 5-ന് തൃശൂർ ഹയാത്ത് റീജൻസിയിലാണ് പുരസ്കാര ചടങ്ങ്. News desk, Gramika.